സാമ്പാർ വറുത്തരച്ച സാമ്പാറാട്ടോ.
സാമ്പാർ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സ്ഥലം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിൽ നല്ല ഒരു വെജിറ്റേറിയൻ ഭക്ഷണം ലഭിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടാണ് പോകുന്നത്. ഇത് ഞങ്ങളുടെ ചാലക്കുടിയാണ് കേട്ടോ. എന്ന വഴിയാണ് നേരെ നമുക്ക് നേരെ ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിവിടെ നിന്ന് നേരെ ലെഫ്റ്റിലേക്ക് പോകുന്നു. ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് നമ്മൾ ഇപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകണത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മളിവിടെ നിന്ന് നേരെ ഹൈവേയിലേക്ക് കയറാണ് കേട്ടോ. ഇത് ഹൈവേ ആണ്, ദേശീയപാത, എറണാകുളം കന്യാകുമാരി. ചെറിയൊരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നലിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്കാണ് നമ്മൾ ടേൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് റൈറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. റൈറ്റിലേക്ക് ടേൺ ചെയ്യാണ്. ടേൺ ചെയ്തതാ ഈ കാണുന്ന സ്ഥലം കാണിച്ചെടുക്കുന്നത്. ഇതാണ് ഈ സ്ഥലം കേട്ടോ. ഇതാണ് Rasa Gurukul വെജിറ്റേറിയൻ. ഇതാണ് കേട്ടോ Rasa Gurukul. Rasa Gurukul എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇവിടെ നിന്ന് നേരെ മുകളിലാണ് കേട്ടോ ഭക്ഷണമൊക്കെ. നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. എ സി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഹായ് കുക്കുരു. ഇവിടെയാണ് കേട്ടോ ഇവരുടെ പാചകശാല. ഫ്രൈഡ് റൈസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഹോട്ടലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പ്രത്യേകത എന്താണെന്നറിയോ? Rasa Gurukul എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ദാസ് ശ്രീധർ. വിദേശികളെ നമ്മുടെ കേരളീയ ഭക്ഷണം രസം, സാമ്പാർ, മോര് ഇതൊക്കെ ഊട്ടാൻ പഠിപ്പിച്ച ആളാണ് നമ്മുടെ ദാസ് ശ്രീധരൻ എന്ന് പറഞ്ഞ മഹത് വ്യക്തി കേട്ടോ.
ഉഴുന്നും പരിപ്പും മുരിങ്ങയിലയും കാബേജ്, അവിയൽ, പയറും മത്തങ്ങയും പച്ചടി, ഒരു ചമ്മന്തി, നാളികേര ചമ്മന്തി, ഇഞ്ചിക്കറി, അച്ചാറ്,
പപ്പടം എങ്ങനെയുണ്ട്?
പപ്പടം പപ്പടം
സൂപ്പർ പപ്പടം അല്ലേ? സാമ്പാർ വറുത്തരച്ച സാമ്പാറാട്ടോ.
സാമ്പാർ. സാമ്പാർ.
സാമ്പാർ എങ്ങനെയുണ്ട്?
മോര് കറി സൈഡിൽ വെച്ച് വേണ്ട. കാളനാ കാളൻ
കഴിച്ചാൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് വിവരം പറയും.
നോക്കട്ടെ,
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
നല്ലതാ. എല്ലാ കറിയും നോക്കട്ടെട്ടാ.
അതെന്താ കഴിക്കുന്നത്?
ഇത് നാളികേര ചമ്മന്തി, പുളിയും ഒക്കെ ഇട്ടിട്ട്.
ആ
ഇത് ഇഞ്ചിക്കറി, അച്ചാറ്, പച്ചടി, പയറും മത്തങ്ങയും, ഇത് അവിയൽ, കാബേജ്.
ആ
ഇത് നമ്മുടെ പാലക്ക് ചീരയും ഉഴുന്നും പരിപ്പും കൂടി ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കിയേക്കണതാ. നോക്കട്ടെ കേട്ടാ, നല്ലതാ.
മൊത്തത്തിലൊക്കെ അല്ലേ? ഇനി വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നു അങ്ങോട്ട്.
നമ്മൾ നമ്മൾ വീട്ടിലൊക്കെ വെക്കണ പോലെ അതേപോലെയുള്ള കറികൾ.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഭക്ഷണം കഴിക്കണേ?
ഗോതമ്പ് പായസം, രസം, മോര്.
ഏയ് എന്താ കഴിച്ചേ? ആ ഹാ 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 ഹാ. ഈ നിൽക്കണതേ ഇവിടുത്തെ ഷെഫ് ഉണ്ടല്ലോ, ഷെഫിൻ്റെ മകളാ.
ഇതാണ് Rasa Gurukul എന്ന ഈ ഹോട്ടലിലെ പ്രധാന ഷെഫ് കേട്ടോ. എന്താ?
ആശ എന്നാ എൻ്റെ പേര്.
ആശ. ആശ. ആ, ഇവിടെ എത്ര കാലമായി ജോലി ചെയ്യണേ?
ആറ് വർഷമായി.
ആറ് വർഷത്തോളമായില്ലേ? എന്തായാലും താങ്കളുടെ ഈ പ്രിപ്പറേഷൻ ഉണ്ടല്ലോ, വളരെ നല്ലതാണ് കേട്ടോ.
Thank you,
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ ഞാനും എൻ്റെ മകളും എൻ്റെ ഭാര്യയും എൻ്റെ പേരക്കുട്ടിയും കൂടിയിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പോയതാണ്. ആ ടേസ്റ്റ് ഇങ്ങനെ നാവിലിങ്ങനെ നിൽക്കുക, അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വന്നത് കേട്ടോ.
thank you.
Mushroom pepper fry അല്ലേ?
Pepper fry. ആ, കഴിച്ചോട്ടെ കേട്ടാ.
എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ദേ മഷ്റൂമാണത്.
മഷ്റൂം പെപ്പർ ഫ്രൈ അല്ലേ?
ആ, കൂണ് കൂണ്.
കൂണ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇത് നോൺ വെജിറ്റേറിയനേക്കാളും ടേസ്റ്റാണെന്ന് തോന്നുന്നുണ്ടല്ലേ? വെജിറ്റേറിയൻ ഇവരുടെ
ആ, ഈ വെജിറ്റേറിയനൊക്കെ വേണ്ട ആൾക്കാർക്കേ ഇത് വന്ന് ഈ ഹോട്ടലിൽ വന്നിട്ട് കഴിക്കാൻ നല്ലതാണ്.
ഏ
അപ്പം അങ്ങനെയുള്ള അവർക്ക് പറ്റിയ കറികളാണ് അതൊക്കെ.
നല്ലതാണല്ലേ? കോവയ്ക്ക, കോവയ്ക്ക അച്ചാറ്, കോവയ്ക്ക അച്ചാറ്, പുളിഞ്ചി, പുളിഞ്ചി, തേങ്ങ ചമ്മന്തി, തേങ്ങ ചമ്മന്തി, കോവയ്ക്ക അച്ചാറ്, പുളിഞ്ചി, തേങ്ങ ചമ്മന്തി, ഇത് എരിശ്ശേരി, എരിശ്ശേരി. അടുത്തത് പോരും. നല്ല ഒന്നാന്തര കുത്തരിച്ചോറാണ് കേട്ടോ. ദാസ് ശ്രീധരൻ എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയുടെ സ്ഥാപനമാണ് Rasa Gurukul എന്ന ഈ ഹോട്ടൽ. സാമ്പാർ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. മല്ലി, മുളക്, നാളികേരമൊക്കെ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ്. ഈ പല വ്യഞ്ജനങ്ങൾ മുഴുവനും ഇവരുടേതായ യന്ത്രങ്ങളിൽ. ഇവിടെ തൊട്ടടുത്ത് പൂലാനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഇവ ഇവർക്ക് ഒരു പത്ത് ഇരുപത്തിയെട്ട് ഏക്കർ സ്ഥലമുണ്ട്. അവിടെ കുറേ ക്വാർട്ടേഴ്സുകൾ, നാല് കെട്ടുകൾ, കല്യാണ മണ്ഡപം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുഴയുടെ തീരത്തായിട്ടുണ്ട്. അവിടെ ആ കൃഷിസ്ഥലത്ത് ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, ക്യാരറ്റ്, സവാള, ഉരുളൻകിഴങ്ങ്, ഇതൊഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറികളും ഇവർ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്.
അതുപോലെ തന്നെ പല വ്യഞ്ജനങ്ങൾ മുഴുവനും ഇവരുടെ യന്ത്രങ്ങളിൽ ഇവർ തന്നെ പൊടിച്ച് ഉണ്ടാക്കിയിട്ടാണ് ഈ കറികളെല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഈ ഭക്ഷണം കഴിച്ച് പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ലൊരു കല്യാണത്തിന് പോയിട്ടൊരു സദ്യ കഴിച്ച അനുഭൂതിയായിരുന്നു. അത്രയും നല്ല ഭക്ഷണമാണ്. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കട്ടെ. വറുത്തരച്ച സാമ്പാർ, രസം, മോര്, പായസം, ഗോതമ്പ് പായസമാണ് കേട്ടോ, ഗോതമ്പ് പായസം. ഇതൊക്കെ ഒന്ന് ഒരു കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. ഇനിയിപ്പോൾ ഇത് പച്ചടി, തേങ്ങാ ചമ്മന്തി.
പറയാൻ കിട്ടിയില്ല. രസം മുരിങ്ങൂര് നാലും കൂടിയ സെൻറ്റർ. ഇങ്ങോട്ട് പോണത് തൃശ്ശൂർക്ക്, ഇങ്ങോട്ട് പോണത് എറണാകുളത്തേക്ക്. പടങ്ങളൊക്കെ എടുക്കട്ടെ.
ഇനിയിപ്പോൾ എന്താ പറയുക അടുത്ത പരിപാടി? അച്ചാറ്.
വിശാലമായ അടുക്കള അല്ലേ?
ഏ
വിശാലമായ അടുക്കള. നല്ല കാറ്റും വിളിച്ചു നോക്കാൻ
പേര് പറഞ്ഞത് മറന്നുട്ടോ ഞാൻ. ആശ ആശ ആശ.
അച്ചാറുണ്ടാക്കാൻ.
ഏ അച്ചാറുണ്ടാക്കണം.
ഇവിടുത്തെ ഷെഫ്
ആശ ആശ.
ആശ.
അപ്പോൾ ആശ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ വളരെ നല്ല ഭക്ഷണമാണ് കേട്ടോ. ഞങ്ങൾ ഇനിയും വരും. ഇനി
അയ്യോ അയ്യോ,
ഇവിടെ രാവിലത്തെ ഭക്ഷണങ്ങളല്ലേ, ബ്രേക്ക്ഫാസ്റ്റ്, ചായ, മസാല ദോശ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും അല്ലേ?
ജാക്കറ്റ്.
Rasa Gurukul ത്തിൽ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ, ഞങ്ങൾ ഈ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇനി വീണ്ടും വരാനുള്ള ഉദ്ദേശത്തിലാണ്.
അപ്പോൾ രസ ഗുരുകുലത്തിലെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കഴിച്ച് സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണം, നല്ല ടേസ്റ്റ്. ഇത്രയും നല്ല ഭക്ഷണമൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ് ഇതുപോലെ ടേസ്റ്റുള്ള കല്യാണം ഈ ഭക്ഷണമൊക്കെ ഞങ്ങൾ കഴിക്കാറ്. അപ്പോൾ രസ ഗുരുകുലത്തിൻ്റെ ഉടമസ്ഥനായ ദാസ് ശ്രീധരനോടും ഇവിടുത്തെ സ്റ്റാഫുകളോടും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.